ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് ഈദ് സ്പെഷ്യൽ വ്ളോഗാണ്. ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. കണ്ട് ഇഷ്ടമാവെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഒരു 8 മണി ആ ഒരു ടൈമിലാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8:15-നാണ് പെരുന്നാൾ പള്ളി. അപ്പോൾ ഇതാ ഋഷി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പള്ളിക്ക് പോക്കാണ്. പിന്നെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ഫുള്ളായിട്ട് എല്ലാ കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗൊന്നുമല്ല കേട്ടോ. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ അതുപോലെ തന്നെ ഋഷിന്റെ വീട്ടിലെ ഫസ്റ്റ് ഈദാണ് കേട്ടോ. ഫസ്റ്റ് മീൻസ് എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ തലേന്നേ ഇവിടെ വന്ന് നിന്നിട്ടുള്ള പെരുന്നാൾക്കേക്ക് ഇവിടെയാണ് വന്നിട്ടില്ല, ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക്. അല്ലെങ്കിൽ ഞാൻ പെരുന്നാളിന് ജസ്റ്റ് ഒരു ഉച്ചയാകുമ്പം വന്ന് വൈകുന്നേരം തിരിച്ച് പോവാന്ന് ചെയ്യുക. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ തന്നെയാണ്. ഇവിടെ അടുത്ത് കുറച്ച് ഫാമിലീന്റെ വീട്ടിലെല്ലാം പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം എന്റെ വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ ലേറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഋഷി പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കന്നെ എന്നോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ എന്റെയും ഹംദിന്റെയും ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് അയൺ ചെയ്യാൻ വേണ്ടി പോവാന്ന് കേട്ടോ. പിന്നെ ഒരു തിരക്ക് പിടിച്ച ദിവസമാണ് എന്റെ ഇപ്പോൾ എല്ലാം തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഹജ്ജ് പെരുന്നാളാണ് ഞാൻ മനസ്സിലാക്കി. കഴിഞ്ഞ തവണ ഇതിപ്പോൾ രണ്ടാമത്തെ പെരുന്നാളിനാണ് നമ്മൾ ഒന്നിച്ച് നിൽക്കുന്നത്. കഴിഞ്ഞ പെരുന്നാളും ഈ പെരുന്നാളും ഇത്ര തന്നെ ലീവ് കിട്ടിയ വലിയ ഭാഗ്യമാണ്. പിന്നെ അത് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ രാവിലെ മുതലേ വൈകുന്നേരം വരെയുള്ള വിശേഷം അല്ലെങ്കിൽ രാത്രി വരെയുള്ള വിശേഷമെല്ലാം എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എന്റെ ഇപ്പോഴത്തെ ദിവസം ഭയങ്കര തിരക്ക് പിടിച്ചതാണ്. പിന്നെ അതുമല്ല, ഋഷി ഇപ്പോൾ ലീവിന് വേണ്ടി നാട്ടിലേക്ക് വന്ന ടൈമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിന് വേണ്ടി മാത്രം ഇങ്ങനെ എവിടെയെങ്കിലും പോകണം, വീട്ടിലെ എല്ലാ വീഡിയോ അതൊന്നും ഞാൻ ചെയ്യില്ല. ഇപ്പം ഞാൻ 2 മാസമായിട്ട് എനിക്കൊന്നും വീട്ടിൽ നിന്ന് അങ്ങനെ അധികം വ്ളോഗ് ചെയ്തിട്ടില്ല. കാര്യം നമ്മളേതായ കുറച്ച് പ്രൈവസിയും എല്ലാം ഉണ്ടാവില്ലേ. പിന്നെ പുറത്ത് പോകുമ്പോഴുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. അതെല്ലാം പിന്നെ ഋഷി ചോദിക്കുമ്പം തന്നെയാണ് എനിക്ക് ഓർമ്മ വരിക, നീ വീഡിയോ എടുക്കുന്നില്ലേ, വീഡിയോ ചെയ്യുന്നില്ലേ എന്നെല്ലാം ചോദിക്കുമ്പോഴാണ് എനിക്കത് ഓർമ്മ ഉണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതങ്ങ് വിട്ടു പോകും. അങ്ങനെ ഫാമിലീന്റെ വീട്ടിലെല്ലാം പോയി ഒരു ഉച്ച ആ ഒരു ടൈമിൽ എന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇരിട്ടിയിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ. പെരുന്നാൾക്ക് മഴ പെയ്യുമെന്ന് വിചാരിച്ച് അതുവരെ ഉണ്ടായിട്ടില്ല. നല്ല ചൂടും വെയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അധിക നേരം ഇങ്ങനെ ഫോട്ടോ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. നല്ലോണം ടയേർഡായി പോവും.
പെരുന്നാൾ എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് വലിയ സംഭവമായിട്ടൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് പുതിയ ഡ്രസ്സ് ഇടുക, പിന്നെ കുറച്ച് ഫാമിലീൻ്റെ വീട്ടിലെല്ലാം പോവുക, പിന്നെ വീട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങുക. ഇപ്പോൾ റഷ്യ ഉള്ളതുകൊണ്ട് അതല്ല, പിന്നെ ഇങ്ങനെ പെരുന്നാൾക്ക് രണ്ട് പെരുന്നാൾക്കും എവിടെയെങ്കിലുമായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വരിക, ഋഷിൻ്റെ വീട്ടിൽ പോവുക, അങ്ങനെയെല്ലാം ആയിട്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ച്. ഒന്നാമത് ഈ ചൂടും വെയിലും, ഇനി അതിൻ്റെയൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്. അങ്ങനെ നേരെ വീട്ടിൽ പോയി, അവിടെ കുറച്ച് ഫാമിലീൻ്റെ വീട്ടിലെല്ലാം പോയി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും ഒന്നിച്ചിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് അത് വീഡിയോൻ്റെ മുമ്പിൽ വരാൻ ഇഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അത് ശരിയാവില്ല. അതെല്ലാം കൊണ്ടാണ് ഞാൻ കിച്ചൻ്റെ ഭാഗത്തുള്ള വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാഞ്ഞത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഒരു വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിൻ്റെ അടുത്ത് ഇരിട്ടി അങ്ങോട്ടേക്ക് എടക്കാനെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ട് അവിടേക്ക് പോകാന്ന് കേട്ടോ. കുറച്ച് ഫോട്ടോ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്, ബ്രദറും ബ്രദറിൻ്റെ വൈഫും സിസ്റ്ററും ഹസ്ബൻഡും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഉമ്മ വന്നിട്ടില്ല കേട്ടോ. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പച്ചപ്പില്ലേ, നേരത്തെ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയ സ്ഥലമില്ലേ, അതുപോലെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ഗൂഗിൾ മാപ്പെല്ലാം ഇട്ടിട്ടാണ് പോകുന്നുള്ളത്. ഒരു പെരുന്നാളും കൂടി ഒന്നിച്ച് കൂടി എൻ്റെ നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നല്ല സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ ഋഷി തിരിച്ച് ദുബൈയിലേക്ക് പോക്കാന്ന്. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും കൂടി ഉണ്ട്. നമ്മൾ വേറെ എവിടെയെങ്കിലും കണ്ണൂരോ തലശ്ശേരി അങ്ങനെ എവിടെയെങ്കിലും പോകണമെന്നാണ് വിചാരിച്ചിന്. പിറ്റേന്ന് പോകുമ്പോൾ ഇനി നമ്മൾ അവിടെ പോയി തിരിച്ച് വരുമ്പോഴേക്കും എന്തായാലും ലേറ്റ് ആവില്ലേ. രാവിലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെയുള്ള ടൈം എടുക്കുന്നതുകൊണ്ട് പോയിട്ടില്ല. അടുത്തിങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ ഇടക്കാനെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ എത്തിയത് വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇടക്കാനം വ്യൂ പോയിന്റ്. പക്ഷേ എന്താ പറയുക, ഞാൻ ഉദ്ദേശിച്ച ഒരു സ്ഥലം ഇതല്ല. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്കിപ്പുറമല്ല വരണ്ടേ, അപ്പുറത്താണ് പോകേണ്ടത്. ആ അപ്പുറത്തെ കരയില്ലേ, അവിടേക്കാണ് പോകണ്ടേ. അപ്പോൾ ഞങ്ങളിവിടുന്ന് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. അങ്ങോട്ട് കൂടുതലായിട്ട് വെള്ളമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അപ്പുറത്തെ കരയിലേക്ക് പോകാൻ പറ്റും നടന്നിട്ട്. കുറേ ആളും വണ്ടിയും തിരക്കും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ റിസ്ക് എടുത്തിട്ടില്ല, നമുക്ക് അപ്പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഗേറ്റും സംഭവമെല്ലാമായിട്ട് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് വണ്ടിയിൽ കയറാൻ പറ്റും, കുറച്ച് നടക്കാനുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു ഇതെന്തിനാ ഗേറ്റെല്ലാം അടച്ചിട്ടിനേന്ന്. പിന്നെ ആ കാര്യം മനസ്സിലായി, ഇവിടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ മുറിഞ്ഞിട്ടിങ്ങനെ കിടക്കുന്നുണ്ടേനു. അത് കാണുമ്പോൾ തന്നെ നല്ല ടെൻഷൻ പോലെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ശ്രദ്ധിക്കാണ്ട് പെട്ടെന്ന് നടന്നു പോകുമ്പോൾ എന്തായാലും ആ കുഴിയിൽ എന്തായാലും പോവും. നമ്മൾ ഫോൺ നോക്കിയിട്ട് അങ്ങനെ എന്തായാലും അടുത്തെത്തിയാലാണ് നമ്മളിങ്ങനെ കാണുന്നത് തന്നെ. നമ്മൾ നേരത്തെ പോയതിനേക്കാളും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പിന്നെ ഇപ്പം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ കുറവുണ്ട്. അല്ലെങ്കിൽ രണ്ട് സൈഡും ഇല്ലേ ഫുള്ളായിട്ട് ഇങ്ങനെ വെള്ളത്തിലാണ് ഉണ്ടാകുക. ഇതിപ്പം വെള്ളമൊന്നുമില്ല, ഫുള്ള് വറ്റി വരണ്ട് ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പം തന്നെ ഏകദേശം ഒരു 5 മണി 5:30 ആ ഒരു ടൈം ആയിട്ടുണ്ടാവും. ഇരുട്ടാവാനായിട്ടുണ്ടേനു. 5:30 കഴിഞ്ഞെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്ക് വഴി ഇങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്ക് ഈ സ്ഥലമെല്ലാം എവിടെയോ മുന്നേ കണ്ട പോലെ ഉണ്ട്, പക്ഷേ എവിടെയാണെന്ന് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. പിന്നെ കുറേ സമയം നോക്കിയാലാണ് നമുക്ക് മനസ്സിലായേ മുന്നേ കുറേ നാൾ മുമ്പേ എൻ്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത പാടു ഞാൻ എൻ്റെ കസിൻസും കുറച്ച് ആളെല്ലാം കൂടിയിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ പോയാലോ ഇവിടെ വന്നിട്ടുണ്ടേനു. അതിൻ്റെ വ്ളോഗ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടേനു കേട്ടോ. ആ ഒരു സ്ഥലമാണിത്. കഴിഞ്ഞ തവണ വന്നതല്ലേ നമ്മൾ ഇപ്പം വന്ന ആ ഗേറ്റ് വഴിയല്ല, ഇവിടെ രണ്ട് ഗേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന വഴിയല്ലാണ്ട് വേറൊരു വഴിയും കൂടിയുണ്ട്, അതിലൂടെയാണ് കേട്ടോ കഴിഞ്ഞ തവണ വന്നിന്. അതാണ് കറക്റ്റ് ഓർമ്മ കിട്ടായിന്. ഇവിടേക്കാന്ന് നിന്നിട്ട് നമ്മൾ ലൊക്കേഷനെല്ലാം ഇട്ടിട്ട് വന്നിട്ടുള്ളത്. അന്ന് വരുമ്പോൾ ഇതിങ്ങനെ ഒരു നല്ലൊരു ഇതിനായിട്ടുള്ള സ്ഥലമാണെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു. ജസ്റ്റ് അതിലേ പോയവരൊന്ന് ഇറങ്ങി നോക്കിയെന്നേ ഉള്ളൂ. അന്ന് പിന്നെ നല്ല പച്ചപ്പും പിന്നെ വെള്ളവും എല്ലാം ഉണ്ടേനു. അതാണ് നമുക്ക് തീരെ മനസ്സിലാകാണ്ടായി പോയിനി. ഇപ്പം അതില്ല, ഫുള്ളും വറ്റി വരണ്ടിട്ട് ആ ഒരവസ്ഥയിൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇങ്ങോട്ട് ഉള്ളോട്ട് പോകുന്നവർ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ഥലം ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. നല്ല രസമുണ്ട് നമുക്ക് ഈ ഫുഡെല്ലാം എടുത്തിട്ട് വൈകുന്നേരമോ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം വന്ന് നിന്നാലില്ലേ നല്ല രസമാണ്. നമ്മൾ കുറേ ഫാമിലിയെല്ലാമായിട്ട് വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നാലും അങ്ങനെയെല്ലാം നല്ല രസമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി സ്ഥലം.
ആ.
നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 7 മണി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആയിട്ടുണ്ട്. എന്നാലും നല്ല വെളിച്ചം ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അങ്ങനെ വലിയ ഇരുട്ടടിച്ച് വരുന്ന പോലെയൊന്നും ഇല്ല കേട്ടോ, നല്ല വെളിച്ചമായിട്ടുണ്ട്.
നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങി.
ഇനി പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങലാന്ന് കേട്ടോ, അധികം ലേറ്റ് ആക്കാണ്ട്. പിന്നെ പിറ്റേ ദിവസമെല്ലാം നല്ല തിരക്ക് പിടിച്ച ദിവസമാണ്. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ല അടിപൊളി വ്ളോഗ്സ് എല്ലാം ആയിട്ട് വരാം. അപ്പോൾ thank you, by.